എല്ലാവർക്കും നമസ്കാരം. വളരെ ദുഃഖകരമായിട്ടൊരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വെൽക്കെയർ എന്ന മെഡിക്കൽ ഷോപ്പ് നടത്തിയിരുന്ന ആ ഷോപ്പിൻ്റെ ഉടമ പടിഞ്ഞാറ് ചാലക്കുടിയിലെ അമ്പൂക്കൻ വീട്ടിൽ ജോണി പോൾ അറുപത്തിരണ്ട് വയസ്സെന്ന വയോധികൻ സ്വന്തം വീടിന് തൊട്ടടുത്തുള്ള ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും പറമ്പിൽ, ആ പറമ്പിലുണ്ടായിരുന്നൊരു കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ നിന്ന് ഒൻപത് ഒൻപതരോടുകൂടി കാണപ്പെട്ടു. പ്രദേശവാസികൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സംഭവം അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്, ഈ പരേതനായിട്ടുള്ള ജോണി പോളിന് നിരവധിയായിട്ടുള്ള അസുഖങ്ങളുണ്ടായിരുന്നു. കാലത്ത് അദ്ദേഹം ഈ പറമ്പിൽ ആരോ നനയ്ക്കുന്നത് കണ്ട്, തൊഴിലാളിയോ മറ്റോ നനയ്ക്കുന്നത് കണ്ടിട്ട് ആ പറമ്പിലേക്ക് ചെന്ന്, ആ പറമ്പിൽ ചില കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അത് ചെയ്തതിന് ശേഷം ഒരു പക്ഷേ ഈ ചെറിയ അരമതിലോട് കൂടിയിട്ടുള്ള കിണറാണ്, ആ അരമതിലിൽ ഇരുന്നിട്ടുണ്ടാകാം, അപ്പോഴായിരിക്കാം ഇതിലേക്ക് വീണിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മൃതദേഹം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കാര കർമ്മങ്ങളിലേക്ക് നീങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോഴും സംസ്കാര കർമ്മം എന്നാണെന്ന് അറിയിച്ചിട്ടില്ല. മക്കളും ബന്ധുക്കളൊക്കെ പുറത്തുനിന്നുള്ളവരുണ്ട്, അതുകൊണ്ട് അവരെത്താനും കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പടിഞ്ഞാറെ ചാലക്കുടിയിലെ അമ്പൂക്കൻ വീട്ടിൽ ജോണി പോൾ അറുപത്തിരണ്ട് വയസ്സെന്ന വയോധികൻ്റെ മരണത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അമ്മ ത്രേസ്യാമ്മ, ഭാര്യ ആൻസി, മൂന്ന് മക്കൾ അനീറ്റ, ഐറീന, ആഗ്നൽ, മരുമകൻ ഫെബിൻ. ആദരാഞ്ജലികൾ.